പ്രായഭേദമന്യേ കൊച്ചിയിൽ നടന്ന മിഡ്നൈറ്റ് marathon ആരോഗ്യ സംരക്ഷണത്തിന്റെ പുതിയ ഉണർവാണ് കൊച്ചിക്ക് സമ്മാനിച്ചത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാരത്തണിന് KMRL chairman Loknath ബെഹ്റയാണ് ഫ്ളാഗ് ഓഫ് നിർവഹിച്ചത്.
ജോലിഭാരങ്ങളിൽ നിന്നൊഴിഞ്ഞ് ഒരു രാത്രി ആരോഗ്യത്തിനു വേണ്ടി മാറ്റിവെച്ച് കൊച്ചിയിൽ നടന്ന നൈറ്റ് marathon വളരെ വർണ്ണാഭമായി. നല്ല ആരോഗ്യമുള്ള ശരീരവും മനസ്സുമുണ്ടെങ്കിൽ മാത്രമേ ജോലി ശ്രദ്ധയോടെ ചെയ്യാൻ സാധിക്കൂ എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കാനുള്ള ഓട്ടമാണ് കൊച്ചിയിൽ നടന്നത്. വിവിധ സ്ഥാപനങ്ങളിൽ വിവിധ ജോലികൾ ചെയ്യുന്നവർ ഒരുപോലെ ഓടിയത് ഒരുമയുടെയും കാഴ്ചയായി. കൊച്ചുകുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഒരുപോലെയാണ് ഈ മാരത്തോണിന്റെ ഭാഗമായത്.
ഒരു മാനസികമായും ശാരീരികമായും ഹെൽത്തിൻ്റെ ഒരു അവയർനെസ് കൊണ്ടുവരാനും അങ്ങനെ ഒരു ഇനീഷ്യേറ്റീവായിട്ടാണ് World Health Day My Health My Right എന്നൊരു ഈ വർഷത്തെ തീം വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ റൈറ്റ് ആണെങ്കിൽ അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ് നിങ്ങളുടെ ഹെൽത്ത് നോക്കാൻ. അതുകൊണ്ട് എല്ലാവരും രാത്രി വന്ന ഒരു വ്യത്യസ്തമായ ഇങ്ങനൊരു നിയോൺ റൺ നമ്മൾ സംഘടിപ്പിക്കുന്നു.
വേൾഡ് ഹെൽത്ത് ഡേയുടെയും വേൾഡ് വോയിസ് ഡേയുടെയും ഭാഗമായാണ് മിഡ് നൈറ്റ് നിയോൺ ഡാഷ് 2024 എന്ന ഈ marathon സംഘടിപ്പിച്ചത്. മത്സരത്തിനപ്പുറം ശരീരത്തിന് നൽകുന്ന വലിയ ഉണർവായാണ് പലരും മാരത്തോണിന്റെ ഭാഗമായത്. Amrita News, kochi.